നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പുന്നേക്കാട് ശ്രീഭദ്ര അന്നദാന മണ്ഡപം സെമിനാറിന് വേദിയായി. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സെമിനാർ ചർച്ച ചെയ്തു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയോടനുബന്ധിച്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളും നിർവഹണ വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമടക്കം നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. കോതമംഗലം block panchayat president P A M Basheer വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭാ യോഗങ്ങളും ഒക്കെ കഴിഞ്ഞ് ഉൾപ്പെടുത്താനുള്ള എല്ലാ പദ്ധതികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വികസന സെമിനാർ നടത്തപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ ഈ വികസന സെമിനാറിൽ കൂടി പൂർത്തീകരിച്ചുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഉന്നമനവും മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളായിരിക്കണം കീരമ്പാറയിൽ അവതരിപ്പിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രക്രിയകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഈ ഗ്രാമപഞ്ചായത്ത് വന്യമൃഗശല്യം മൂലം വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വികസന സെമിനാർ നടക്കുന്നത്. പദ്ധതി തുക വർഷാവർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ കിട്ടുന്ന തുക പോലും സമയബന്ധിതമായി സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കരാറുകാർ, വർക്കെടുത്തിട്ടുള്ള എല്ലാ കരാറുകാരും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഒരു വികസന പ്രവർത്തനങ്ങളുടെ സ്തംഭനം നിലനിൽക്കുന്ന അവസരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി രൂപീകരിക്കുന്നത്.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജിജോ ആന്റണി, മഞ്ജു സാബു, പഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, V C Chacko, M P Gopi, Asha Jayaprakash, Lissy Jose, V K Varghese, Alphonsa Saju, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോജി സ്കറിയ, C D S chairperson Gracy Baby, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ള വികസനത്തെക്കുറിച്ച് സെമിനാർ ചർച്ച ചെയ്തു. Media sixty, Kothamangalam.